പക്ഷെ വെയിലില്ലെങ്കിൽ.
മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, എന്റെ കൃഷികൾ എന്ന പരമ്പരയിൽ ഇന്ന് ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തുന്നത് അല്ലെങ്കിൽ പറയാൻ പോകുന്ന, ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യം ചീരച്ചേമ്പ് എന്ന സ്വാദിഷ്ടമായ ഒരു പച്ചക്കറിയെ പറ്റിയാണ്. എല്ലാവർക്കും സുപരി സുപരിചിതമാണ് ഈ ചീരച്ചേമ്പെന്ന് പറഞ്ഞാൽ. അപ്പോൾ മറ്റ് ചേമ്പുകളെ അപേക്ഷിച്ച് ഇതിൻ്റെ കിഴങ്ങുകൾക്ക് പ്രാധാന്യമില്ല. അതായത് ഇതിന് കിഴങ്ങുകൾ ഉണ്ടാവാറില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമ്മൾ ഇത് ഭക്ഷ്യ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ ഇലയും അതേപോലെയുള്ള ഈ തണ്ടുമാണ്. ഇലയും തണ്ടുമാണ് നമ്മൾ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം കഴിച്ചിട്ടുള്ള, നമുക്കെല്ലാം ഇഷ്ടമുള്ള കൂണുണ്ട്. കൂൺ കൂണിൻ്റെ അതേ രുചിയാണ് ഇത് പാകം ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ ഇലയും തണ്ടുമൊക്കെ എടുത്ത് പറിച്ചെടുത്ത് ചെറു കഷ്ണങ്ങളായിട്ട് ചെറുതായിട്ട് തോരൻ രീതിയിൽ ഇതരിഞ്ഞ് ആണ് നമ്മൾ ഇത് തോരൻ വെക്കുന്നത്. അപ്പോൾ ഇതരിഞ്ഞ് തോരൻ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിനകത്ത് പരിപ്പ്, അതായത് പരിപ്പ് വർഗ്ഗങ്ങളിൽപ്പെട്ട ചെറുപയറോ വൻപയറോ തുവരയോ എന്തെങ്കിലും ഒന്ന് ചേർക്കണം. അതുപോലെ തന്നെ കടുക് പൊട്ടിച്ചിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നെയ്യിൽ അല്പം കടുക് പൊട്ടിച്ചിടുന്നതാണ് സ്വാദിഷ്ടം. വളരെ സ്വാദിഷ്ടമാണ്, ഒപ്പം പോഷക സമ്പുഷ്ടമാണ്. എവിടെയും എല്ലാവർക്കും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. ഇതിൻ്റെ നടീൽ വസ്തു എന്ന് പറയുമ്പോൾ ഇതിന് ഒപ്പം ഉണ്ടാകുന്ന നടീലെ പോലെയുള്ള ഈ സംഗതിയാണ്. ഇതിന് ഈ സംഗതി ഇത് പിടിച്ചെടുത്താണ്, പറിച്ചെടുത്താണ് നമ്മൾ ഈ നടുന്നത്. പ്രത്യേകിച്ച് വളം എന്ന് പറയുമ്പോൾ നമ്മൾ അല്പം എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ ചാണകപ്പൊടിയോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. മറ്റു രോഗങ്ങളൊന്നും ഇതിനെ ബാധിക്കാറില്ല. പിന്നെ നല്ല ഉയരത്തിൽ ഇത് വളരും. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ഈ തണ്ട് വലിയ തണ്ടാവും. ഇതിപ്പോൾ ഞാൻ വിളവെടുത്താണ്, ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് കൊടുക്കാറുണ്ട്. വിളവെടുത്ത് വിളവെടുത്താണ്. പിന്നെ ഇതിന് വിത്ത് ഉണ്ടാവാറില്ല. അങ്ങനെ വിത്ത് ഒരു പക്ഷേ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അതിന് അല്പം പോലും മറ്റ് കുഴപ്പങ്ങളോ, അതായത് സാധാരണ ചേമ്പുകൾ നമ്മൾ പച്ചയ്ക്കൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചൊറിച്ചിലുണ്ടാവും നമ്മുടെ ദേഹത്തൊക്കെ. പക്ഷേ ഇത് അതൊന്നുമില്ല. ഇത് നമുക്ക് വേണമെങ്കിൽ പച്ചയ്ക്ക് തിന്നാൻ വരെ കൊള്ളാവുന്നതാണ്. ഈ ചീരച്ചേമ്പ് തന്നെ നീല നിറത്തോടു കൂടിയതുണ്ട്. അങ്ങനെ രണ്ടിനം ചീരച്ചേമ്പ് നമുക്ക് നമ്മുടെ നാട്ടിൽ ലഭ്യമാണ്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, നമ്മുടെ ഉള്ള പുരയിടത്തിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഈ ചീരച്ചേമ്പ്. അപ്പോൾ ഇത് നമുക്ക് ചാക്കിൽ വേണമെങ്കിൽ കൃഷി ചെയ്യാം, അതുപോലെ തന്നെ പെയിൻറ്റ് ബക്കറ്റിൽ കൃഷി ചെയ്യാം, പിന്നെ അങ്ങനെയൊക്കെയുള്ള കൃഷി ചെയ്യാൻ സാധിക്കും. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ രോഗങ്ങളില്ലാതെ ജീവിക്കാൻ വേണ്ടി നമ്മൾ തന്നെ നമുക്ക് വേണ്ടി പരിശ്രമിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. അതിന് നമ്മുടെ മുറ്റത്ത് നമുക്ക് ചെയ്യാവുന്ന രീതിയിൽ നമ്മുടെ മാത്രം ശ്രമഫലമായിട്ട് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സ്വാദിഷ്ടമായതും വിഷരഹിതവുമായ പച്ചക്കറികളിലൂടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ മാത്രമേ നമ്മുടെ രോഗങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ പഴങ്ങളിലേക്കും പച്ചക്കറികളിലേക്കും ഒക്കെ നമ്മൾ തിരികുകയാണെങ്കിൽ, പ്രത്യേകിച്ചും നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിതമായ പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഇന്നുണ്ടായിരിക്കുന്ന പല രോഗങ്ങളും ക്രമേണ മാറിക്കിട്ടാനും സാധിക്കും എന്നുകൂടി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അറിയിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് സമയം കിട്ടുന്ന മുറയ്ക്ക് നമ്മുടെ അധ്വാനം ഇത്തരത്തിലുള്ള കൃഷിയിലേക്കൊക്കെ ചെറിയ രീതിയിലൊന്ന് വിനിയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന് നേട്ടങ്ങൾ വലുതാണ്. കാരണം നമുക്ക് നല്ലൊരു വ്യായാമമാവുന്നുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു മനസ്സിൻ്റെ സംതൃപ്തി, അതായത് വിജ്ഞാനം, മനസ്സിന് നല്ലൊരു വിജ്ഞാനം, അറിവ് ലഭിക്കുന്നുണ്ട്. ഒപ്പം വ്യായാമമാകുന്നു, വിജ്ഞാനമാകുന്നു. ഒപ്പം നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ഇവയെല്ലാം വിറ്റ് നമുക്ക് പൈസ മേടിക്കാനും സാധിക്കുന്നു. അപ്പം വരുമാന മാർഗം കൂടി സൃഷ്ടിക്കാൻ നമുക്ക് ഇതുമൂലം പറ്റുന്നു. ഞാൻ ഈ എൻ്റെ കൃഷികളുടെ പരമ്പരയിലൂടെ തന്നെ ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്ന നിരവധി കൃഷി രീതികൾ ഇപ്പോൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇത് കാണുന്നവരെല്ലാം അവർക്ക് താല്പര്യമുള്ള, അപ്പോൾ എല്ലാവർക്കും എല്ലാ പച്ചക്കറികളും ഇഷ്ടപ്പെടണമെന്നില്ല. ഈ ചീരച്ചേമ്പ് സ്വാദിഷ്ടമാണെങ്കിലും ചിലർക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. വെണ്ട, വഴുതന ഇതൊക്കെ സ്വാദിഷ്ടമാണെങ്കിലും പോഷക സമ്പുഷ്ടമാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അത് നമുക്ക് താല്പര്യമുള്ള പച്ചക്കറികൾ നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ടുവളർത്തി അവ പരിപാലിക്കുമ്പോൾ നമുക്ക് ഒരു വിനോദമാകുന്നു, ഒരു വിജ്ഞാനമാകുന്നു, ഒപ്പം ഒരു വരുമാന മാർഗമാകുന്നു, ഒപ്പം നമുക്ക് മനസ്സിന് വളരെയധികം സന്തുഷ്ടി നൽകുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പരിശ്രമം എല്ലാ സുഹൃത്തുക്കളും ചെയ്യണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതുവരെ എനിക്ക് വേണ്ട പിന്തുണ നൽകിയ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.